വിശുദ്ധ ഖുർആനിലെ 18-ാം അധ്യായം സൂറത്ത് അൽ കഹ്ഫ്, അതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ 23, 24 ആയത്തുകളാണ് നമ്മൾ ഇന്ന് ഇൻഷാ അള്ളാഹ് പഠിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആദ്യം ഒന്ന് ഓതുന്നുണ്ട്, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദാ ഇല്ലാ അൻ യശാ അല്ലാഹ്. واذكر ربك إذا نسيت وقل عسى أن يهديني ربي لأقرب من هذا رشدا. 23, 24 ആയത്തുകളാണ്. ആശയം നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. വലാ തഖൂലന്ന ലിശൈഇൻ, ഒരു കാര്യത്തെക്കുറിച്ചും നീ പറയുക തന്നെ ചെയ്യരുത്. വലാ തഖൂലന്ന, നീ പറയുക തന്നെ ചെയ്യരുത്. അവിടെ ആ നൂന് ഉറപ്പിച്ച് പറയാനുള്ളതാണ്. വലാ തഖൂലന്ന ലിശൈഇൻ, ഒരു കാര്യത്തെക്കുറിച്ചും നീ പറയുക തന്നെ ചെയ്യരുത്. ഇന്നി ഫാഇലുൻ, ഞാനത് പ്രവർത്തിക്കുമെന്ന്, ഞാനത് പ്രവർത്തിക്കുമെന്ന്, ഞാനത് ചെയ്യുമെന്ന്. ഫാഇൽ പ്രവർത്തിക്കുന്നവൻ, ഫഅലാണ് പ്രവർത്തിച്ചു എന്നാണല്ലോ. പ്രവർത്തിക്കുമെന്ന് നീ പറയുക തന്നെ ചെയ്യരുത്. ഗദൻ, നാളെ, നാളെ ഒരു കാര്യത്തെക്കുറിച്ചും ഞാനത് നാളെ ചെയ്യുമെന്ന് നിശ്ചയമായും നീ പറയരുത്. അപ്പോൾ നാളെ ഒരു കാര്യം ചെയ്യാമെന്ന് പറയാൻ പാടില്ല എന്നാണോ ഇതിൻ്റെ അർത്ഥം? ഭാവിയിലൊരു കാര്യം ഞാൻ ചെയ്യില്ലെന്നല്ല. ബാക്കിയും കൂടി വായിക്കണം. ഇല്ലാ അയ്യഷ അള്ളാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ ഒഴികെ. അപ്പോൾ അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്ന് ചേർത്തുകൊണ്ടല്ലാതെ നാളെ ഒരു കാര്യം ചെയ്യുമെന്ന് നീ പറയുക തന്നെ ചെയ്യരുത്. വദ്കുർ റബ്ബക ഇദാ നസീത, നീ മറന്നുപോയാൽ നിന്റെ റബ്ബിനെ നീ സ്മരിക്കുക. വഖുൽ, നീ പറയുകയും ചെയ്യുക. അസാ അൻ യഹ്ദിയനി റബ്ബി ലി അക്രമ മിൻ ഹാദാ റഷദ, ഇതിനേക്കാളും നേരായ ഒരു മാർഗത്തിലേക്ക് എന്നെ എൻ്റെ റബ്ബ് നയിച്ചേക്കാം എന്ന് നീ പറയുകയും ചെയ്യണമെന്ന്. ഞാൻ ഈ രണ്ടായത്തിൻ്റെയും അർത്ഥം പരിഭാഷ മുഴുവനായിട്ട് പറയാൻ കാരണം നമുക്കിതിൻ്റെ പശ്ചാത്തലവും കാര്യങ്ങളും പറയണമെങ്കിൽ തന്നെ ആ ആയത്ത് എന്താണെന്ന് പറയണം. അതിനു വേണ്ടിയാണത് പറഞ്ഞത്.
നമ്മളിപ്പോൾ അസ്ഹാബുൽ കഹ്ഫിൻ്റെ സംഭവങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്തുകൊണ്ടാണ് ഈ 23, 24 ആയത്തുകളിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്? അതായത് നാളെ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞിട്ടേ പറയാൻ പാടുള്ളൂ എന്ന ഒരു ആശയം ഇതിൻ്റെ ഇടയിൽ വരാനുള്ളൊരു കാരണം എന്താ? രണ്ട് കാരണമാണ് പറയുന്നത്. ഒന്ന്, ഇത് അത്രമേൽ സുപ്രധാനമായൊരു വിഷയമാണ്. ഇപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഓർമ്മപ്പെടുത്താൻ വേണ്ടി, വിശ്വാസികൾക്കതൊരു അറിവാകാൻ വേണ്ടി ഈ സന്ദർഭത്തിൽ അത് പ്രത്യേകമായി എടുത്തു പറഞ്ഞു. അത് ശ്രദ്ധേയമാണല്ലോ. ഇതിൻ്റെ ഇടയിൽ പറയുമ്പോൾ അത് പ്രത്യേകമായും ശ്രദ്ധിക്കപ്പെടും. മറ്റൊരു കാരണം, അറബികളുടെ പ്രേരണയാൽ ജൂതന്മാർ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഈ അസ്ഹാബുൽ കഹ്ഫിൻ്റെയും ദുൽഖർനൈനെ കുറിച്ചൊക്കെയുള്ള സംഭവങ്ങൾ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം എന്നാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ അത് തീർച്ചയായും നിങ്ങൾക്ക് നാളെ പറഞ്ഞു തരും എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ സന്ദർഭത്തിൽ ഈ പിന്നെ ഇസ്തിസ്ന, അതായത് ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു വെച്ചാൽ പിന്നെ വഹി തന്നെ വന്നില്ല. കുറച്ച് സമയത്തേക്ക് വഹി തീരെ വന്നില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകെ വിഷമത്തിലായി. അപ്പോഴാണ് അള്ളാഹു പറഞ്ഞത്, വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദ, നാളെ ഞാനൊരു കാര്യം ചെയ്യാമെന്ന് നീ പറയരുത്, ഇല്ലാ അയ്യഷാ അള്ളാഹ്, അള്ളാഹ് ഉദ്ദേശിച്ചാൽ ഒഴികെ എന്ന് ചേർത്തുകൊണ്ടല്ലാതെ നീ പറയരുത് എന്ന് അവതരിക്കുവാണ്ടായ കാരണം അതാണ് എന്ന് പറയുന്നു. ഇത് മിക്കവാറും മുഫസ്സിരീങ്ങളൊക്കെ കൊടുത്തതാണ്. അമാനി മൗലവി അദ്ദേഹത്തിൻ്റെ പരിഭാഷയിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സിദ്ദീഖ് ഹസൻ ഖാൻ അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ കൊടുത്തിട്ടുണ്ട്. ധാരാളം ആളുകൾ ഇബ്നു കസീർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കാരണമാണ് അതിന് എന്ന് അവരൊക്കെ പറയുന്നു. ഈ രണ്ടു കാര്യങ്ങളാണ് അതിലുള്ളത്. എന്തായിരുന്നാലും നമ്മുടെ നിത്യജീവിതത്തിലെ ഏറ്റവും വലിയൊരു മര്യാദയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എന്ത് പറയുമ്പോഴും ഇൻഷാ അള്ളാ എന്ന് പറയണം എന്നുള്ളതാണ്. എന്താണ് ഇൻഷാ അള്ളാ എന്ന് പറയേണ്ടതിൻ്റെ ആവശ്യം? എന്താണ് അത് ഒഴിവാക്കുന്നതിലുള്ള തെറ്റ് എന്നുള്ളതാണ്. അതായത് അൽ കലാമു അലൽ ഗൈബിൽ മുസ്തഖ്ബിൽ, മുസ്തഖ്ബിലാണ് ഗൈബാണ്, അതായത് ഭാവിയിൽ വരാൻ പോകുന്ന കാര്യമാണ്, നമുക്ക് അറിയാൻ പറ്റാത്ത കാര്യമാണ്. അടുത്ത നിമിഷത്തിൽ എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കില്ലെന്ന് ഉറപ്പിച്ച് പറയാൻ നമുക്കാർക്കും എന്തല്ല, സാധ്യമല്ല. അപ്പോൾ ഇവിടെയുള്ളൊരു വിഷയം എന്താണെന്ന് വിചാരിച്ചാൽ, നാളെ എന്ത് സംഭവിക്കുമെന്ന കാര്യം അല്ലതില്ല എതിരി, ഒരാൾക്കും അറിയില്ലല്ലോ നാളെ എന്താ സംഭവിക്കുക എന്നുള്ളത്. രണ്ട് കാരണമുണ്ട്. ഒന്ന്, ഞാനത് ചെയ്യുമെന്ന് പറയുമ്പോൾ അവിടെ ഒന്ന് ഞാൻ ഉണ്ടാകുമോ? ഒന്നാമത്തൊരു കാര്യം, ഞാൻ ഉണ്ടാകുമോ അന്ന്? ഞാൻ ഉണ്ടാകുമെങ്കിലല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ കാര്യവും ഞാൻ പ്രവർത്തിക്കണമെങ്കിൽ ഞാൻ അന്ന് ജീവിച്ചിരിക്കണമല്ലോ. നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ അടുത്ത സെക്കൻഡിൽ നമ്മൾ ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അത് വളരെ ഏതാണ്, നമ്മളെയൊക്കെ ഒരു നിലക്കും മരണം എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഒരിക്കലും നിർണയിക്കാൻ പറ്റാത്ത, പറയാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ എങ്ങനെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആയുസ്സിനെക്കുറിച്ച് തിട്ടപ്പെടുത്താത്ത ഒരാൾക്ക് എങ്ങനെ പറയാൻ പറ്റും? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇനി ഉണ്ടായി എന്ന് വെക്കാം, നമുക്കത് ചെയ്യാൻ പറ്റിക്കോളണമെന്നുണ്ടോ? ഏതു കാര്യം പ്രവർത്തിക്കണമെങ്കിലും അതിന് അതിൻ്റേതായ ചില സാഹചര്യങ്ങളും സന്ദർഭങ്ങളും രൂപങ്ങളും ഒത്തുവരണം, അല്ലാതെ നടക്കാൻ പറ്റും. നമുക്കിപ്പോൾ ഒരു സാധനം പർച്ചേസ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ക്യാഷുമായി ആ കട വരെ നമുക്ക് പോവാം. എന്തൊക്കെ സാധ്യത വേണം? ഒന്ന്, ആ കട തുറന്നിരിക്കണം. ഇനി തുറന്നു എന്ന് വിചാരിക്കുക, അവിടെ ആ കച്ചവടക്കാരൻ ഉണ്ടായിരിക്കണം. ഇനി അയാൾ ഉണ്ട് നിൽക്കുക, ആ സാധനം അവിടെ തീരാതിരിക്കണം, അവിടെ സ്റ്റോക്ക് വേണം. ഇനി സ്റ്റോക്ക് ഉണ്ട് എന്ന് വിചാരിക്കുക, നമുക്ക് പറ്റിയ സാധനമാവണം. ഇനി അതുമാണ് വിചാരിക്കുക, നമുക്ക് പറ്റിയ അളവിൽ വേണം. അളവ് പറഞ്ഞാൽ നമുക്ക് കൊണ്ട് ഉപകാരം ഉണ്ടാവില്ല, അളവിൽ വേണം. ഇനി അത് അളവിലുമുണ്ടെന്ന് വിചാരിക്കുക, പക്ഷെ ആ സാധനം കൊള്ളരുതാത്തതാണ്. ചിന്തിച്ചാൽ നമ്മൾ ആലോചിച്ച് നോക്കുന്നത്, എന്തൊരു കാര്യവും നമുക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ അതിനെന്തൊക്കെ സാഹചര്യങ്ങൾ അനുകൂലമാകണം. അപ്പോൾ നമ്മളുണ്ടാവുക എന്നത്, ആ കാര്യം നടക്കുക എന്നത് ഒന്നും നമ്മുടെ കൈകളിലല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതുകൊണ്ട് ഒരു അടിമ, അള്ളാഹുവിൻ്റെ ഒരു ദാസൻ, അവൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളും റദ്ദുൽ ഫിഅലി ഇലാ മശീഅത്തിൽ അബ്ദി ഇസ്തിഖ്ലാൽ, സ്വതന്ത്രമായി നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കാൻ അള്ളാഹുവിൻ്റെ ഒരു തൗഫീഖ്, അള്ളാഹു വിചാരിച്ചാൽ മാത്രമേ നടക്കുള്ളൂ. അതുകൊണ്ട് മഷീഅത്ത് മുഴുവൻ, എല്ലാം മഷീഅത്ത് മുഴുവൻ, ഉദ്ദേശങ്ങൾ മുഴുവനും ആർക്കുള്ളതാണ്? ലി അന്നൽ മഷീഅത്ത കുല്ലുഹാ ലില്ലാ. അതായത് അള്ളാഹുവാണത്. ഉദ്ദേശങ്ങൾ മുഴുവനും നടക്കണം എന്നുള്ളത് അള്ളാഹുവിനാണ്. അത് ഖുർആൻ വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാ. അള്ളാഹു ഉദ്ദേശിച്ചതല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വിചാരിച്ചിട്ട് കാര്യമുള്ളൂ എന്നുള്ളതാണ്. അതാണ് അവിടുത്തെ അടിസ്ഥാനം. അപ്പോൾ നമ്മുടെ കഴിവിൽപ്പെടാത്ത, നമുക്ക് ചെയ്യുമെന്ന് ഉറപ്പില്ലാത്ത ഒരു കാര്യം അള്ളാഹുവിലേക്ക് മടക്കുക എന്നത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഇതില്ലാതെ പറയുമ്പോൾ എല്ലാം എനിക്കു കഴിയും എന്ന ഒരു ആശയം കൂടെ അതിൽ വരുന്നുണ്ട്. അത് കുറച്ച് ഗൗരവപരമായ കാര്യമായതുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം. ഇങ്ങനെ നമ്മൾ അള്ളാഹുവിലേക്ക് കാര്യങ്ങൾ മടക്കുന്നത് കൊണ്ട് ഇൻഷാ അള്ളാ എന്ന് പറയുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ്? ഒന്ന്, തൈസീറുൽ അംർ വ തസ്ഹീലുഹു, കാര്യങ്ങൾ എന്ത് ചെയ്യും? എളുപ്പമാകും. നമുക്ക് അള്ളാഹു അത് ചെയ്യുവാനുള്ള ഒരു സൗകര്യം ചെയ്തു തരും. അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്ന് നമ്മൾ പറയുമ്പോൾ അള്ളാഹുവിൽ നിന്നുള്ള ഒരു സഹായത്തെ നമ്മൾ തേടുന്നുണ്ടല്ലോ, ആ സഹായത്തിൻ്റെ ഭാഗമാണ് എന്ത്? ആ കാര്യം നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. അതിനുള്ളൊരു സാഹചര്യം അള്ളാഹു അനുകൂലമാക്കി തരും. നോക്ക്, നിങ്ങൾ ഇപ്പോൾ ഒരു അഡ്മിഷന് വേണ്ടി ഈ സമയത്ത് നമ്മൾ ചെല്ലുകയാണ്. അപ്പോൾ നമ്മളാണ് കയറി ചെന്നത് വൈകുന്നേരം ഒരു 3 മണിക്കാണ് കയറി ചെല്ലുന്നത്. അപ്പോൾ 3 മണിക്ക് ചെന്നപ്പോൾ നേരെ ചെന്നു, പ്രിൻസിപ്പൽ റൂം പോയി നമ്മൾ എന്ത് ചെയ്തു, ആ അഡ്മിഷൻ പൂർത്തിയാക്കി. ഒരു അരമണിക്കൂർ സമയം കൊണ്ട് എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അടുത്ത് നിൽക്കുന്ന ആൾ ചോദിച്ചു, നിങ്ങളെന്തിനു വന്ന അഡ്മിഷൻ, നിങ്ങളെപ്പോഴേ വന്നു? അപ്പോൾ ഞങ്ങൾ രാവിലെ 10 മണിക്ക് എത്തി. എൻ്റെ എന്തിവിടെ 10 മണിക്ക് എത്തിയിട്ട് ഇപ്പോഴാണ് കഴിഞ്ഞുള്ളൂ. 10 മണിക്ക് വന്ന ആളുടെ തീരുന്നതും 3 മണിക്ക് വന്ന ആളുടെ തീരുന്നതും ഒപ്പമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ പുറത്ത് വന്നു, അപ്പോൾ അവിടെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ടായിരുന്നു, വളണ്ടിയർമാർ. അവർ പറഞ്ഞു ഞങ്ങൾ വിളിക്കും നിങ്ങളെ പറഞ്ഞു. അങ്ങനെ അവരവിടെ അങ്ങനെ കാത്തുനിന്നു. അങ്ങനെ 10 മണിക്ക് വന്ന് 12 മണിയായിട്ടും വിളി കാണില്ല. അപ്പുണ്ട് എന്താ അവിടുന്ന് കോളേജിൻ്റെ ഓഫീസിൽ നിന്നൊരു ഇൻഫർമേഷൻ, എന്താ ഇന്ന ഡിപ്പാർട്ട്മെൻറ്റിലെ അഡ്മിഷന് ഒരു കുട്ടിയും ഇതുവരെ എത്തിയില്ല, എന്താണ് ആരും വരാത്തത്? അപ്പോഴാണ് ഇവർ അന്തം വിടുന്നത്, ഞങ്ങളതിന് വേണ്ടി വന്നാണല്ലോ. അപ്പോൾ ഈ ഹെൽപ്പ് ഡെസ്കിലുള്ള ആളുകൾ എന്തെങ്കിലും വിവരം കൊടുത്തില്ല. അങ്ങനെ പിന്നെ അവർ നേരിട്ട് ചെല്ലുകയാണ്. അവർ ചെന്ന് പിന്നെ അതിൻ്റെ പ്രൊസീജിയറൊക്കെ പൂർത്തിയാക്കിയപ്പോഴേക്കും എന്ത് ചെയ്തു, സമയമായി. അപ്പോൾ അവിടെ എന്താണ്, ഒരേ കാര്യത്തിന് ഒരാൾക്ക് 5 മണിക്കൂർ, ഒരാൾക്ക് അരമണിക്കൂർ, അല്ലേ? എന്താ ഒരു കാര്യം, നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തുമ്പോൾ എന്നും 10 മണിക്ക് വരേണ്ട ബസ് 10:05, നമ്മൾ 5 മിനിറ്റ് വൈകി ആ സമയത്തേക്കാണ്. ആ ബസ് പോയി കഴിഞ്ഞാലോ പിന്നെ 11 മണിക്കൂർ, 1 മണിക്കൂർ നമുക്ക് നഷ്ടം, അന്നത്തെ ജോലി നഷ്ടം, പ്രശ്നം. ഇപ്പം എന്താ പറയുക, ഏത് കാര്യങ്ങളും അള്ളാഹു നമുക്ക് അള്ളാഹുവിൻ്റെ ഇടപെടലുണ്ടെങ്കിൽ അതിൽ പല ഗുണങ്ങളുണ്ടായിരിക്കും. അത് സൗകര്യപ്പെടുത്താൻ ഏറെ എന്ത് ചെയ്യും പറ്റുന്നുള്ളതാണ് ഒരു ഗുണം. മറ്റൊന്നെന്താണ്, വഹുസൂലുൽ ബർക്കത്തി ഫിഹി, അതിൽ ബർക്കത്തുണ്ടാവുക. അള്ളാഹു തരുന്ന ഒരു കാര്യത്തിൽ എന്തുണ്ടാവും? ഒരു ബർക്കത്തുണ്ടാവും അള്ളാഹിൻ്റെ സഹായം ഉണ്ടെങ്കിൽ. എന്താ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ? നമ്മൾ അതിൻ്റെ ഉപകാരവും പ്രയോജനവും അതിൻ്റെ പരമാവധി നമുക്ക് ലഭിക്കും. മനസ്സിലായില്ലേ? നമ്മൾ പറയുകയാണെന്ത്, ഇനി നമുക്ക് 2 കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ ഒരു അങ്ങാടി എത്തും ഇൻഷാ അള്ളാഹ്, അവിടെ നമുക്ക് ഭക്ഷണം കഴിക്കാം. മനസ്സിലായി? അപ്പം നമ്മൾ പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അവിടെ ഭക്ഷണത്തിൽ നിർത്തി. ഏറ്റവും നല്ല ഹോട്ടൽ, എത്ര ഹോട്ടലുകളിൽ നമ്മൾ ഇറങ്ങിപ്പോയി ശരിയാവില്ല. അവിടെ ചെന്നപ്പോൾ നല്ല ഹോട്ടൽ, നല്ല ഭക്ഷണം, നല്ല സംതൃപ്തി. നേരെ മറിച്ച് തിരിച്ചാണെങ്കിലോ നമ്മൾ വലിയ പൈസ ഒക്കെ കൊടുത്തു, നമുക്കൊരു നല്ല ഭക്ഷണം കിട്ടിയില്ല. അങ്ങനെ വന്നൂടെ? ആ ക്യാഷിനനുസരിച്ചുള്ളൊരു ഒരു ഒരു ഫലം കിട്ടിയില്ല. ഭക്ഷണം കഴിക്കാതിരുന്നാൽ മതിയായിരുന്നു എന്ന് ചിന്തിച്ചു. പണവും പോയി, സമയവും പോയി, പ്രയോജനവും ലഭിച്ചില്ല. അതാണ് ബർക്കത്ത്. ഒരു മക്കളെ വിവാഹം നടക്കണേ ഒരു ബർക്കത്ത്. അത് എല്ലാറ്റിലും ഒരു ബർക്കത്ത് കിട്ടാനും അള്ളാഹു ഉദ്ദേശിച്ചാൽ അത് ചേർത്ത് പറയുന്നത് കൊണ്ട് ഗുണമുണ്ട് എന്നാണ്. മറ്റൊന്ന്, വൽ ഇസ്തിആനത്തു മിനൽ അബ്ദി ലിറബ്ബിഹി. വൽ ഇസ്തിആനത്തു മിനൽ അബ്ദി ലിറബ്ബിഹി. ഇൻഷാ അല്ലാ എന്ന് പറയുമ്പോൾ സംഭവിക്കുന്ന മറ്റൊരു കാര്യം, റബ്ബേ ഈ വിഷയത്തിൽ നീ എന്നെ ഒന്ന് സഹായിക്കണേ, റബ്ബേ ഈ വിഷയത്തിൽ നീ എന്നെ ഒന്ന് സഹായിക്കണേ എന്ന മനസ്സിൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട് അവിടെ അത് പറയുന്ന ആൾക്ക്. അപ്പം തീർച്ചയായും അള്ളാഹുവോട് ചോദിച്ചാൽ അള്ളാഹു ഉത്തരം നൽകുമല്ലോ. അതുകൊണ്ട് ഒരു സഹായം ആ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദാ. നാളെ ഒരു കാര്യം ഞാൻ ചെയ്യുമെന്ന് നീ എന്ത് ചെയ്യരുത്, ഉറപ്പിച്ച് പറയരുത്. ഇല്ല അയ്യഷ അള്ളാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ ഒഴികെ, അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്ന് ചേർത്ത് പറയാതെ ഒരു കാര്യവും നീ പറയരുത് എന്ന് പറഞ്ഞതിൻ്റെ ഒരാശയം അതാണ്. ഇനി മറ്റൊരു കാര്യം, ഇനി തുടർന്ന് പറയണത് എന്താണ്? ഈ അതിലൊരു കാര്യം കൂടി, ഒരു ഹുക്കും കൂടി പറയേണ്ടത്, അതായത് ഈ ഇൻഷാ അള്ളാ എന്ന് പറയേണ്ടത് എത്ര സമയമുണ്ടെങ്കിലും ചില ആൾക്കാർ പറയും ഇപ്പം തന്നെ ചെയ്യാൻ പോവല്ലേ, ഒരാൾ നമ്മളൊരു കാര്യമുണ്ട്, അപ്പോൾ നമ്മൾ അതിനോട് പറയണത് നീ ആ പേനങ്ങോട്ട് എടുത്തോണ്ടോ, നമ്മുടെ മുന്നിലുള്ള സാധനമാണ്, ആ ഫോണിങ്ങ് എടുക്ക് എന്ന് പറയുമ്പോൾ ഇൻഷാ അള്ളാ എന്ന് നമ്മൾ പറഞ്ഞു വിചാരിക്കുക. അതിന് ഇൻഷാ അള്ളാ പറയണോ? നമ്മുടെ കയ്യെത്തുന്ന ദൂരത്ത് ഫോൺ ഇരിക്കുമ്പോൾ നമ്മളതിന് പറയേണ്ടതുണ്ടോ ഇൻഷാ അള്ളാ? അതോ നീ അടുത്ത ആഴ്ച എൻ്റെ വീട് വരെ ഒന്ന് വരണം എന്ന് പറയുമ്പോഴേ ഒരാഴ്ചക്ക് ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ പറയേണ്ടതുള്ളൂ. ഇതൊരു ചർച്ചയാണ് ഇതിൽ. ഇഖ്തലഫ അഹ്ലുൽ ഇൽമ് ഫിൽ മുദ്ദത്തില്ലത്തി യജൂസ് ഇൽഹാഖുൽ ഇസ്തിസ്നാ.
എപ്പോഴാണ് ഇസ്തിസ്നാ എന്നുള്ളത് ചേർത്ത് പറയേണ്ടത് എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ചില ആളുകൾ പറഞ്ഞു കുറഞ്ഞ സമയം ഉണ്ടെങ്കിലും പറയണം, ചില ആൾക്കാർ പറഞ്ഞു കുറച്ചധികം സമയമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എന്തിനാ അങ്ങനെ സമയം കണക്കാക്കണം? അതൊന്നും പരിഗണിക്കണ്ട. നമുക്ക് അങ്ങനെ ഒരു ഭാവിയാണോ നമുക്ക് എന്ത് പറയാം. ഇപ്പോൾ ഡോക്ടർ പരിശോധിക്കുന്ന സമയത്ത് വീണ് പോയ പേന എടുക്കാൻ വേണ്ടി കുനിഞ്ഞു, പക്ഷെ ആ കുനിഞ്ഞോടത്ത് അങ്ങോട്ട് കമിഴ്ന്ന് വീണ് മരിച്ചു. കാരണം താഴെ കിടക്കുന്ന പേന എടുക്കാൻ ആഗ്രഹിച്ചു, പക്ഷെ അത് നടക്കുന്നതിന് മുമ്പ് മരണം സംഭവിച്ചു. അതിൻ്റെ അർത്ഥം എന്താ? അടുത്ത നിമിഷം, അടുത്ത സെക്കൻഡ് നമുക്കറിയില്ല എന്നുള്ളതാണ്. അടുത്ത സെക്കൻഡ് നമുക്ക് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾ പറഞ്ഞ വാചകം പൂർത്തിയാക്കുന്നതിന് മുമ്പ് മരിച്ചു. അപ്പം നമ്മൾ സമയം കണക്കാക്കണ്ട, എത്ര കുറഞ്ഞ സമയമാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെ പറയാം എന്നാണ്. ഇനി നോക്കൂ, അടുത്ത എന്താ പറയണത്? വദ്കുർ റബ്ബക ഇദാ നസീത വഖുൽ അസാ അൻ യഹ്ദിയനി റബ്ബി ലിഅഖറബ മിൻ ഹാദാ റശദ. വദ്കുർ റബ്ബക, നിന്റെ റബ്ബിനെ നീ സ്മരിക്കുക, ഇദാ നസീത്, നീ മറന്നാൽ. അപ്പോൾ സ്വാഭാവികമായും സംഭവിക്കുന്നൊരു കാര്യമാണെന്ത്? ഇൻഷാ അല്ലാ എന്ന് പറയാൻ നമ്മൾ മറന്നു പോവാൻ സാധ്യതയുണ്ട്. അങ്ങനെ നീ മറന്നാൽ നിന്റെ റബ്ബിനെ നീ ഓർക്കുക. വദ്കുർ റബ്ബക ഇദാ നസീത്, നീ മറന്നാൽ നിന്റെ റബ്ബിനെ നീ ഓർക്കുക. എന്താ ഇതിൻ്റെ അർത്ഥം? മറന്നാൽ നീ റബ്ബിനെ ഓർക്കുക എന്ന് പറഞ്ഞാൽ മുഫസ്സിരീങ്ങൾ പറഞ്ഞ ഒന്ന്, അഥവാ ഇൻഷാ അല്ലാ എന്ന് പറയാൻ നീ വിട്ടുപോയാൽ ഓർമ്മ വരുമ്പോൾ ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞുകൊള്ളുക. ഓർമ്മ വരുമ്പോൾ ഇൻഷാ അല്ലാ എന്ന് പറയാം. മറന്നാൽ അങ്ങനെയാണല്ലോ. നിസ്കാരം മറന്നാൽ ഓർമ്മ വരുമ്പോൾ നിസ്കരിക്കുക, മറന്നാൽ പറയാം. വേറെ ചില ആളുകൾ പറഞ്ഞ എന്താണ്, നിൻ്റെ അടുത്തൊരു അപാകത പറ്റി എന്ന് നിനക്ക് ബോധ്യപ്പെട്ടല്ലോ, ഞാൻ ഇൻഷാ അല്ലാ പറഞ്ഞില്ല എന്ന് നിനക്ക് ബോധ്യപ്പെട്ടില്ല, അപ്പം നീ എന്ത് ചെയ്യുക? അസ്തഗ്ഫിറുല്ലാ. അതാണ് വദ്കുർ റബ്ബക. അസ്തഗ്ഫിറുല്ലാ, അള്ളാഹു എനിക്ക് പുറത്തു തരണേ, ഞാൻ പറയാൻ മറന്നുപോയി എന്നതാണ്. വേറൊരു ഈ അർത്ഥങ്ങളൊക്കെ അതിന് പറ്റും, ഈ അർത്ഥങ്ങളൊക്കെ ഉദ്ദേശിക്കാൻ പറ്റും. ഒന്ന് ഇൻഷാ അല്ലാ നമുക്ക് പറയാം, ഒന്ന് അസ്തഗ്ഫിറുല്ലാ എന്ന് പറയാം. മറ്റൊരാശയം എന്താണെന്ന് വിചാരിച്ചാൽ, മറവികൾ സംഭവിക്കുന്നതെല്ലാം അധിക മറവികളും പൈശാചികമാണ്. ഒരു നന്മ നമ്മളെന്ന് സംഭവിക്കാതിരിക്കാൻ വേണ്ടി പിശാച് നമ്മളെ അശ്രദ്ധമാക്കും, എന്നിട്ട് മറപ്പിക്കും. മറക്കുക എന്ന് പറഞ്ഞ ഉദ്ദേശം അവിടെ അശ്രദ്ധമാവുക എന്നുള്ളത്. നമ്മളെപ്പോഴാണ് മറക്കൽ? അപ്പോൾ നമ്മൾ മറന്നു എന്ന് പറയുമ്പോൾ നീ എന്ത് നീ ചെയ്യാറ്? ഞാൻ മറന്നു. കാരണം ഞാൻ ആ സമയത്ത് എന്ത് ചോദിച്ചാൽ എനിക്കൊരു ഫോൺ വന്നു, ആ ഫോണിൽ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചാണ് മറന്നു. അപ്പോൾ എന്താണ്, ഒരു കാര്യത്തിന് മറ്റൊരു കാര്യത്തിലേക്ക് ശ്രദ്ധ തെറ്റുമ്പോൾ നമ്മൾ മറക്കും. അപ്പോൾ മറന്നു പോകും നമ്മൾ. അപ്പോൾ മറന്നു പോകാതിരിക്കാൻ എന്താണ്? മറന്നു പോകാതിരിക്കാൻ, പിശാച് നമ്മളെ സ്വാധീനിക്കാതിരിക്കാൻ നമ്മുടെ മുന്നിലുള്ള വഴി എന്താണ്? എന്താണ്? നമ്മൾ അള്ളാഹുവിലേക്ക് ദിക്ർ ചെയ്യുക. അതാണ് വമാ അൻസാനിഹു ഇല്ല ഷൈത്താൻ അൻ അദ്കുറഹു. അത് ഓർക്കാൻ എന്നെ പിശാചാണ് എന്നെ മറപ്പിച്ചതെന്ന് പറയണ്ടല്ലോ. അപ്പോൾ വദിക്റുല്ലാഹി തആല യത്റുദു ഷൈത്താൻ, നമ്മളെപ്പോഴും ദിക്ർ ചെയ്താൽ ഷെയ്ത്താൻ എന്ത് ചെയ്യും? ആട്ടിയോടിക്കപ്പെടും. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യമാണ്, നമ്മുടെ ജീവിതം ഏറ്റവും അധികം മനസ്സാന്നിധ്യത്തോടുകൂടെയും കൃത്യതയോടുകൂടെയും പോകാൻ അത്രയും പ്രധാനമാണ് ദിക്റുകൾ. രാവിലെയും വൈകുന്നേരമൊക്കെ ദിക്റുകൾ നമ്മൾ ചെല്ലണം. ചെല്ലുമ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ നമ്മുടെ അശ്രദ്ധകൾ മാറും, പിശാച് മാറും. ഫൈദാ ദഹബ ശൈത്താൻ ദഹബ നിസിയാൻ, പിശാച് പോയാൽ മറവി പോവും. മറവിയിൽ വിഷമം പറയാറുണ്ട് പല ആളുകളും. മറവിക്കുള്ള പരിഹാരം ഇതന്നെയാണ് എന്ത്? നമ്മൾ അള്ളാഹുവിനെ ദിക്ർ ചെയ്യുക. ഫദിക്റുല്ലാഹി സബബുൻ ലിദ്ദിക്ർ, ഫദിക്റുല്ലാഹി സബബുൻ ലിദ്ദിക്ർ. അള്ളാഹുവിനെ ഓർക്കുക എന്നത് നമുക്ക് മറവിയില്ലാതാവാൻ, ഓർമ്മ നിലനിൽക്കുവാനുള്ള ഒരു പരിഹാരമാണ്. നമ്മൾക്ക് മറവി എന്നുള്ള രോഗമില്ലാതിരിക്കാൻ അതിനൊരു പരിഹാരമാണെന്ത്? അള്ളാഹുവിനെ ദിക്ർ ചെയ്യുക. അതുകൊണ്ടാണ് വദ്കുർ റബ്ബക ഇദാ നസീത്, മറന്നാൽ നീ അള്ളാഹുവിനെ ഓർക്കുക എന്ന് പറഞ്ഞത്. വേറെ കുറേ വ്യാഖ്യാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു വ്യാഖ്യാനം ഉദ്കുർ റബ്ബക ഇഖാബഹു ഇദാ തറക്ത ബഅള മാ അമറക ബിഹി, നിന്നോട് കൽപ്പിച്ച കാര്യങ്ങൾ നീ ഉപേക്ഷിച്ചാൽ നിനക്ക് വരാവുന്ന ശിക്ഷയെക്കുറിച്ച് നീ ഓർക്കുക. ഒരു തെറ്റ് സംഭവിക്കുമ്പോൾ വേഗം നമുക്കെന്താണ്, പടച്ചോനെ എനിക്ക് ശിക്ഷ കിട്ടുമെന്നല്ലേ, ആ പേടി നിൻ്റെ മനസ്സിലുണ്ടാവട്ടെ. അതാ വദുക്കുർ റബ്ബക ഇദാ നസീത്. പടച്ചോനെ ഓർത്തോ മറവി സംഭവിക്കുമ്പോൾ, പടച്ചോനെ ഓർത്തോ എന്ന് പറയുമ്പോൾ അതിനുണ്ടാകുന്ന ശിക്ഷയെക്കുറിച്ച് നീ ഭയപ്പെട്ടോ എന്ന ഒരു അർത്ഥവും വ്യാഖ്യാനവും നമുക്കവിടെ കൊടുക്കാൻ പറ്റുമെന്നർത്ഥം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതുകൊണ്ട് കാനൽ അബ്ദു മുഫ്തഖിറൻ ഇലല്ലാഹി ഫി തൗഫീഖിഹി ലിൽ ഇസാബ, ഒരു കാര്യം ശരിയാവണമെങ്കിൽ അതിനുള്ളൊരു തൗഫീക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ ഒരടിമ ആവശ്യക്കാരനാണ്. നമുക്ക് സുഹൃത്തുക്കളെ, എന്ത് കാര്യം നടക്കണമെങ്കിലും അള്ളാഹു ശരിയാക്കി തരണം എന്ന ഒരു കാര്യം. വഅദ്മുൽ ഖത ഫി അഖ്വാലിഹി വഅഫ്ആലിഹി, നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലുമൊന്നും തെറ്റ് സംഭവിക്കാതിരിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു സഹായം നമുക്ക് വേണം. അതാണ് തുടർന്ന് വരുന്ന കാര്യം. ആ സഹായത്തിന് ചോദിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ്? അസാ അൻ യഹ്ദിയനി റബ്ബി ലിഅഖ്റബ മിൻ ഹാദാ റശദ. ഇവിടെ ശരിക്കും പ്രവാചകനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി അള്ളാഹു ആവശ്യപ്പെടുകയാണ്. പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. എന്താണ് ആവശ്യപ്പെടുന്നത്?
അസ അൻ യഹ്ദിയനി, ഒരു ശുഭപ്രതീക്ഷ. ഒരു കാര്യത്തിലൊരു പിഴവ് പറ്റുമ്പോൾ, തകരാറ് പറ്റുമ്പോൾ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ എന്താണ് നമ്മൾക്കൊരു ശുഭപ്രതീക്ഷ. അള്ളാഹുവിൽ അങ്ങനെയാണല്ലോ. എൻ്റെ റബ്ബ് എനിക്ക് വഴി കാണിച്ചേക്കാം, എനിക്ക് മാർഗം കാണിച്ചേക്കാം. ലി അക്രബ, ലി അക്രബ ഏറ്റവും അടുത്തത്, ഏറ്റവും നല്ലത്. മിൻ ഹാദാ റഷദ്, ഇതിനേക്കാളും നേർമാർഗമുള്ള, റഷദ് നേർമാർഗം, ഇതിനേക്കാളും നല്ല ഒരു കാര്യത്തിലേക്ക് എൻ്റെ റബ്ബ് എനിക്ക് വഴി കാണിച്ചേക്കാം എന്നാണ്. അതായത് ഇതിനേക്കാളും അടുത്ത സൗകര്യപ്രദമായ ഒരു നേർമാർഗത്തിലേക്ക് എൻ്റെ റബ്ബ് എന്നെ നയിച്ചേക്കാം എന്ന് പറയുകയും ചെയ്യുക എന്നാണ്. അതാണ്. അപ്പോൾ ആ ഒരു ശുഭപ്രതീക്ഷ, ഒരു അപാകത സംഭവിച്ചപ്പോൾ നിരാശപ്പെട്ടു പോകാതെ എനിക്ക് എൻ്റെ റബ്ബ് ഇതിനേക്കാളും നല്ല, അതാണ് ഫഅമറഹു അൻ യദ്ഉ അല്ലാഹ വയർജു, അള്ളാഹിനോട് പ്രാർത്ഥിക്കാനും അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുവാനും വേണ്ടി പറയാണ്. മാത്രമല്ല വയസിഖ ബിഹി, അവനെന്ത് ചെയ്യണം? ശരിക്കും അള്ളാഹുവിൽ അവനൊരു ഉറപ്പ് വേണം. അൻ യഹ്ദിയഹു ലി അഖ്റബ തുർക്കിൽ മൂസില ഇല റുഷ്ദ്, സന്മാർഗത്തിലേക്ക് എത്തിക്കുന്ന ഏറ്റവും നല്ല വഴി അള്ളാഹു കാണിച്ചു കൊടുത്തേക്കാം. ഒരു സംഗതി മുടങ്ങിപ്പോയി ആയിരിക്കാം, അതിന് അതൊരു പരിഹാരമുണ്ടാക്കും എന്ന് നമ്മൾ എന്ത് ചെയ്യുക, പ്രതീക്ഷിക്കുക എന്നാണ്. എന്നിട്ട് അതിനു വേണ്ടി നമ്മുടെ അധ്വാനവും നമ്മുടെ പരിശ്രമവും ഒന്നുകൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഭംഗിയാക്കി നിർവഹിക്കുക. അപ്പോൾ അള്ളാഹു അതിൽ വഴി കാണിച്ചു തരുന്നതാണ്. ഇനി നമ്മളിതിൻ്റെ അവതരണ ഹേതു സബബുൻ നുസൂലുണ്ടല്ലോ, അതുമായി ബന്ധപ്പെടുത്തിയിട്ട് ഇതിനെ നമ്മൾ ചേർത്ത് പറയുമ്പോൾ എങ്ങനെയായിരിക്കും ഉണ്ടായിരിക്കുക എന്ന് വെച്ചാൽ, അതായത് പിന്നെ അസ്ഹാബുൽ കഹ്ഫിൻ്റെ കഥ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ജൂതന്മാർ ആവശ്യപ്പെട്ടല്ലോ. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻഷാ അള്ളാഹ് എന്ന് പറയാത്തതുകൊണ്ട് വഹിയുകൾ വന്നില്ല, പിറ്റേന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് മറന്ന സമയത്ത് നീ അത് ഓർമ്മിച്ചോ എന്ന് പറഞ്ഞിട്ട് പറയാണ്, ഇതിനേക്കാളും നല്ല, അത് അസ്ഹാബുൽ കഹ്ഫിനേക്കാളും നല്ല നുബുവത്തിനെ സ്ഥാപിക്കാൻ പറ്റുന്ന സംഭവങ്ങളും കാര്യങ്ങളും വഹിയായി എനിക്ക് ലഭിക്കണം എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി അള്ളാഹുവോട് പറഞ്ഞു. ആ പ്രാർത്ഥനയുടെ ഫലമായിക്കൊണ്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്ത് ചെയ്തു, അങ്ങനത്തെ ധാരാളം സംഭവങ്ങളും ചരിത്രങ്ങളും പ്രവാചകന്മാരുടെ സംഭവങ്ങളും ഒക്കെ പിന്നീട് വരികയും ചെയ്തിട്ടുണ്ട് എന്നൊരാശയം കൂടെ അതിനോട് ചേർത്ത്. അസാ അൻ യുഅ്തിയനി റബ്ബി മിനൽ ആയാത്തി വദ്ദലാല അലൻ നുബുവ, നുബുവത്തിൻ്റെ മേൽ അറിയിക്കുന്ന ധാരാളം തെളിവുകളും ദൃഷ്ടാന്തങ്ങളും അള്ളാഹു എനിക്ക് തന്നേക്കാം എന്ന് ആണ് അതിലുള്ള ഒരു പ്രതീക്ഷ പ്രകടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വളരെയധികം ധാരാളക്കണക്കിന് ആശയങ്ങൾ ലഭിച്ചിട്ടുള്ള ഒരായത്താണ് 23, 24 ആയത്ത്. അതായത് എന്ത് കാര്യം കുറഞ്ഞ സമയത്തേക്കാൾ ദീർഘസമയത്തേക്കാളും ഭാവി അള്ളാഹുവിൻ്റെ അടുക്കലാണ്. എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹുവാണ്. അള്ളാഹു ഉദ്ദേശിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. അത് പൂർണ്ണമായും അവനുള്ളതാണ്.
അതുകൊണ്ട് അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കാൻ, ബർക്കത്ത് ലഭിക്കാൻ എല്ലാറ്റിനും ആ ഒരു ഇൻഷാ അള്ളാഹ് കാരണമാകുമെങ്കിൽ എന്ത് കാര്യം പറയുമ്പോഴും അത് പറയാൻ നമ്മൾ ശീലിക്കുക. ഇനി എവിടെയെങ്കിലും നമുക്ക് പിഴവ് പറ്റിയിട്ടെങ്കിൽ അത് തിരുത്തുക, അതിന് ഇസ്തിഗ്ഫാർ നടത്തുക. അങ്ങനെ ആ സമയത്ത് കൂടുതൽ നല്ലൊരു അവസ്ഥ തരാൻ വേണ്ടി അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയും ചെയ്യണം എന്നതിൻ്റെ വാക്കുകൾ കൂടെ അവിടെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. നമുക്കൊന്നും കൂടി ഓതാം. വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലു ദാലിക ഗദ ഇല്ലാ അൻ യശാ അല്ലാഹ് വദ്കുർ റബ്ബക ഇദാ നസീത വഖുൽ അസാ അൻ യഹ്ദിയനി റബ്ബി ലിയഖറബ മിൻ ഹാദാ റശദാ. നല്ലവണ്ണം ഓതി ആശയങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ ക്ലാസ്സുകളൊന്നും ഇടയിൽ മിസ്സാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ വ്യാഴാഴ്ചയും 9 മണിക്ക് കൃത്യമായി നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കാൻ എല്ലാവരും പരിശ്രമിക്കണം. ക്ലാസ് നമ്മൾ യൂട്യൂബിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പല സന്ദർഭങ്ങളിലായിട്ട് എല്ലാവരും കേൾക്കുന്നുണ്ട്. എന്തായിരുന്നാലും കേൾക്കാൻ നമ്മൾ സമയം കാണണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതിന് കിട്ടുന്ന പ്രതിഫലം അത് ഏറ്റവും പൂർണ്ണമായി അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. കേൾക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.